Hi hello, welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, പിന്നെ ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയർ ഷെയർ കൂടി ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരി പറഞ്ഞിട്ട് മീൻ അര കിലോ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഫിലോപ്പിയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഫിലോപ്പി അര കിലോ വാങ്ങിച്ചു കേട്ടോ. മോള് കഴിക്കില്ല, അതുകൊണ്ട് തന്നെ കുറച്ചേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കും കണ്ണം ചേച്ചിക്കും മാത്രമാണ് വാങ്ങിച്ചത്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. എനിക്കത് നേരാക്കാനുള്ള എന്താ പറയുക മൂർച്ചയുള്ള സംഭവം കത്തിയും കൊടുവാളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവിടെ അവരുടെ അടുത്ത് നേരാക്കി തരാൻ പറഞ്ഞതാണ്. ചെറിയ മത്തിയൊക്കെ ആണെങ്കിൽ ഞാൻ നേരാക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വലുതായതുകൊണ്ട് പിന്നെ അവർ നേരാക്കി തന്നു. പിന്നെ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പുട്ടും പിന്നെ കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടല ഇന്നലെ ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലക്കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് വഴുതനങ്ങ വറുക്കുകയാണ് കേട്ടോ. മോൾക്ക് കൊടുത്തയക്കാനായിട്ട് വഴുതനങ്ങ വട്ടത്തിൽ അരിഞ്ഞിട്ട് ഉപ്പും മുളകും ഒക്കെ പുരട്ടി വെച്ചതാണ്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് മോൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കുന്നത് ചോറിൻ്റെ കൂടെ ഇതാണ് കേട്ടോ, വഴുതനങ്ങ വറുത്തതാണ്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുട്ടുണ്ടാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ വഴുതനങ്ങ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കടലക്കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ അടുക്കളപ്പണികളൊക്കെ ഏകദേശം കുറച്ച് കഴിഞ്ഞ പോലെയാണ്. ഇനിയിപ്പം നമ്മൾ മീൻ വാങ്ങി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി മീൻ കഴുകി അത് കുറച്ച് വറുക്കണം, കുറച്ച് ചാറും വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു നാലെണ്ണം എടുത്തിട്ട് വറുക്കുക വേണം, പിന്നെ ബാക്കിയുള്ളത് ചാറ് വെക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ കടലക്കറി കണ്ണം ചേച്ചിക്ക് പിന്നെ ദോശയ്ക്ക് പിന്നെ കടലക്കറി ഉണ്ട്, അത് മതിയല്ലോ. അപ്പോൾ കുക്കിങ്ങൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മോള് റെഡിയാവുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അടുക്കളയിൽ പണികളൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് പാത്രങ്ങളാണെങ്കിൽ ഇഷ്ടം പോലെ കഴുകാനുണ്ടാവുമല്ലോ. അതൊരു വലിയ പണി തന്നെയാണ് കേട്ടോ ഈ പാത്രം കഴുകലെന്ന് വെച്ചാൽ. അതാണെങ്കിൽ നമുക്കിപ്പോൾ കറി വെക്കുമ്പോൾ കുറച്ചൊന്നും അല്ലല്ലോ, കുറേ പാത്രങ്ങളുണ്ടാവും കഴുകാനായിട്ട്. അപ്പോൾ കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ അത് ഡൈനിങ് ടേബിളിൽ വേറെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഡൈനിങ് ടേബിളൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്കിതിങ്ങനെ അടുക്കളയിൽ ഒരു ടേബിൾ ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ സാധനങ്ങളും അതിലേ കൊണ്ട് വെക്കുള്ളൂ കേട്ടോ. പക്ഷേ അത് നല്ല സൗകര്യമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പച്ചക്കറി മുറിക്കാനും എല്ലാത്തിനും ഇതുപോലൊരു ടേബിൾ അടുക്കളയിലുണ്ടെങ്കിൽ നമുക്ക് പണി ചെയ്യാൻ നല്ല സൗകര്യമാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് എല്ലാം ഒന്ന് ഒതുക്കി വെച്ചൊന്ന് ക്ലീൻ ചെയ്താൽ മതിയല്ലോ.
അപ്പോൾ സുഖമാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള അടുക്കളയാണ് കേട്ടോ നമ്മുടെ. അതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയ ഡൈനിങ് ടേബിളൊക്കെ ഇടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ മോള് മേലൊക്കെ കഴുകി വന്നു. പിന്നെ അവൾക്ക് കഴിക്കാൻ പുട്ടും കടലക്കറിയും എടുത്തു എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുട്ട്. പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്നലെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പുട്ട് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഇന്നലെ ഞാൻ കടയ്ക്ക് പോയപ്പോൾ അരിപ്പൊടിയൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതാണ് കേട്ടോ അത് വെച്ച്. അപ്പോൾ മോൾക്ക് കടലക്കറിയും പുട്ടും എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പം മോൾ കഴിച്ച് വരുമ്പോഴേക്കും ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ മോളുടെ യൂണിഫോം അയൺ ചെയ്ത് കൊടുക്കണം. അങ്ങനെ കുറച്ച് ചെറിയ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഷോപ്പ് ഞാൻ തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോയി തുറക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അടുക്കളയത്തെ കുറച്ച് പണികളൊന്ന് ഒതുങ്ങിയ ശേഷം ഷോപ്പൊന്ന് തുറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഈ ക്ലീനിങ് പണികളൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അടുക്കളയൊക്കെ കുറച്ച് വൃത്തിയാക്കി കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ ഷോപ്പ് തുറക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഷോപ്പൊക്കെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഇനി പോയിട്ട് മോൾക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കണം, ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കൊടുക്കണം, ആ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഷോപ്പൊക്കെ എല്ലാം അവിടെയും തുറന്ന് വെച്ച് കഴിഞ്ഞു. അപ്പുറത്തെ ചെടിച്ചട്ടികളും എല്ലാം തുറന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കട റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഇനി അടിച്ചു വാരി ക്ലീനൊക്കെ ചെയ്യാനുണ്ട്, അത് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. പിന്നെ മോള് സ്കൂളിലേക്കൊക്കെ പോയി. പിന്നെ അതിന് ശേഷം ഞാൻ ഷോപ്പൊക്കെ ഒന്ന് അടിച്ചു വാരി വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അടുക്കളത്തെ പണികളൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കറി വെക്കണം കേട്ടോ. കറി വെച്ചിട്ടില്ല. അപ്പോൾ ഞാനിത് ഇവിടെ നിന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്ത ശേഷം പോയിട്ട് അടുക്കളയിൽ ഇനി മീൻ വറുക്കണമല്ലോ, നമുക്ക് മീൻ വറുക്കണം, മീൻ ചാറും വെക്കണം. അപ്പോൾ അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ പിന്നെ ഉച്ചയായ പിന്നെ ഇവിടെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇവിടെ പിന്നെ രാവിലെ ചെയ്താൽ ചെയ്ത് തന്നെ, പിന്നെ അങ്ങനെ മടി പിടിച്ച പിന്നെ ഇവിടെ അടിക്കാനൊന്നും വരില്ല. അപ്പോൾ എന്തായാലും രാവിലെ തന്നെ അവിടെ അടിച്ചു വിടാമെന്ന് വിചാരിച്ചു. പിന്നെ അതിന് ശേഷം ഒരു കസ്റ്റമർ വന്നു കേട്ടോ. ഞാൻ അവിടെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു അടുപ്പ് വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ, പാല് കാച്ചാനുള്ള അടുപ്പ്. പിന്നെ ഒരു അടുപ്പൊക്കെ എടുത്തു. പിന്നെ അതിന് ശേഷം കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുക്കളയ്ക്ക് പിന്നെയും വീണ്ടും അടുക്കളയിൽ തന്നെ വന്നു കേട്ടോ. പിന്നെ നമുക്ക് മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടല്ലോ മീൻ, അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ ചാറ് വെക്കണം. അപ്പോൾ നാലെണ്ണം തന്നെ വറുക്കണുള്ളൂ കേട്ടോ. ആകെ അര കിലോ മീനാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൽ നാലെണ്ണം വറുത്തു. പിന്നെ ബാക്കിയുള്ളതാണ് ചാറ് വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഞാനും കണ്ണം ചേച്ചി മാത്രം മീൻ കഴിക്കും. മോള് പിന്നെ ഈ മീൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അര കിലോ വാങ്ങിച്ചുള്ളൂ. പിന്നെ അതാ ചാറൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻകറിയും എന്താ പറയുക, മീൻ കറിയും മീൻ വറുത്തതും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ചാറ് ഞാൻ വെച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ചെറിയുള്ളി, തക്കാളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ, പിന്നെ പുളിയുണ്ട് കേട്ടോ, പുളി വെള്ളത്തിലിട്ട് വെച്ചതും എല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് അങ്ങനെ അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെയാണ് ചാറ് കലക്കിയത് കേട്ടോ. പിന്നെ അതിലേക്ക് പച്ചമുളകൊക്കെ ഇട്ട് ചാറ് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചാറൊക്കെ തിളച്ചു. ഇത് പിന്നെ കടുക് താളിക്കാൻ കേട്ടോ. കടുകല്ല, ഉലുവ പൊട്ടിച്ചിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ചെറിയുള്ളിയും ഒക്കെ അരിഞ്ഞിട്ടിട്ട് ലാസ്റ്റ് നമ്മൾ കട താളിച്ചതാണ് കേട്ടോ മീൻ കറിയിൽ. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീൻ കറിയും മീൻ വറുത്തതും ആണ് നമുക്കിന്ന് ഉച്ചയ്ക്കുള്ള ഭക്ഷണം. അപ്പോൾ അടുക്കള പണികളൊക്കെ എല്ലാം കഴിഞ്ഞു. ഇനി ഒന്ന് തുടയ്ക്കണ പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മീൻ വറുത്തതൊക്കെ അല്ല, അപ്പോൾ അവിടെ എണ്ണയൊക്കെ തീർച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒരിക്കൽ ക്ലീൻ ചെയ്തതാണ്, പക്ഷേ ഇപ്പോൾ മീൻ വറുത്തപ്പോൾ എണ്ണയൊക്കെ കുറച്ച് തീർച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പ് മുക്കിയിട്ട് അവിടെ എല്ലാം അവിടെ ഒന്ന് തുടച്ച് വിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പണികളും, ഉച്ച വരെയുള്ള എല്ലാ പണികളും കഴിഞ്ഞു. അപ്പോൾ അതാ ഞാൻ ഭയങ്കര ക്ഷീണമൊക്കെ ആയിട്ട് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഇനി ഷോപ്പിലേക്ക് പോകണം. ഷോപ്പിൽ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അധികം കസ്റ്റമറൊന്നും ഉണ്ടാവില്ല, എന്നാലും ആരെങ്കിലും ഒരാൾ ഇരിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഉച്ചയ്ക്കുള്ള വിഭവങ്ങളൊക്കെ കേട്ടോ. മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, പിന്നെ ചോറ്, പിന്നെ ഒരു സംഭവമുണ്ട് കേട്ടോ, രാവിലത്തെ കടലക്കറി ഉണ്ട് കേട്ടോ. കുറച്ച് നമ്മൾ പുട്ടിന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കടലക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ചോറൊക്കെ വിളമ്പി ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ മീൻ കറി. തേങ്ങയൊക്കെ ഒഴിക്കാണ്ട് വെറുതെ ഇങ്ങനെ മുളകിട്ട് വെക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കുറച്ചായതുകൊണ്ട് ഞാൻ പിന്നെ തേങ്ങയൊന്നും ഒഴിച്ചില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതാ കണ്ണം ചേച്ചിക്ക് ഒരു മൂന്ന് ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ. പിന്നെ അതും കൂടി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഷോപ്പിലേക്ക് പോകണം കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തത്.
ഹിന്ദു പേപ്പർ ഇവിടെ വെച്ചിട്ട് പോയാ?
പിന്നെ ഇതാ മോള് സ്കൂൾ വിട്ട് വന്നു.
ഹിന്ദു പേപ്പർ കൊണ്ടുപോകണമായിരുന്നാ?
അല്ല, ഞാൻ വെറുതെ ഫ്രീ പീരീഡ് വായിക്കാൻ വേണ്ടി.
നാളെ സ്കൂളില്ല എന്നാ?
ചെലപ്പോ ഉണ്ടാവില്ല.
എന്തായി? പനി നോക്കട്ടെ.
നോക്കുമ്പോ എനിക്ക് നല്ല ക്ഷീണമുണ്ട്.
വെറുതെ എന്താണ്, ഒന്നുമില്ല. എന്താ കാണിക്കുന്നത്?
എന്ത്?
ഏ ഡോക്ടറെ അടുത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
വയ്യാന്നേ,
വയ്യേ?
വയ്യ.
ഇന്നെന്താ ഇനിയിപ്പോൾ കഴിക്കാൻ? ഞാൻ ബ്രെഡ് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുകയെന്ന്, കടയ്ക്ക് പോവാ പറഞ്ഞിട്ട്.
അമ്മ എന്നെ കടയ്ക്ക് പോണ്?
നീ വാങ്ങിട്ട് വരുമോ?
ഇല്ല.
ഏ ഞാൻ പോണോ? ബ്രെഡും പിന്നെ ടൊമാറ്റോ സോസും ഉണ്ടല്ലോ.
ബ്രെഡ് ടൊമാറ്റോ
ഞാൻ അരി ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടില്ല, ഇന്നും മറന്നു.
നല്ല പട കിട്ടണതിന് കുറവാണ്.
നാളെ ഇടാം, നാളെ അരയ്ക്കാം കേട്ടോ.
ഇന്ന് തന്നെ അരി നുഴുന്നാട്ടണം.
നാളെ എന്തായാലും ദോശ ഉണ്ടാക്കാം. നാളെ ഒരു ഹെൽത്തി ദോശ ഉണ്ടാക്കാം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്.
അത് വേണ്ട, ആ ഹെൽത്തി വേണ്ട,
എന്തേ? നമ്മുടെ ചെറുപയർ ദോശ,
മകൻ വേണ്ട.
ചെറുപയർ ദോശ ഉണ്ടാക്കാം നാളേക്ക്.
അമ്മമ്മ വന്നാ
അമ്മമ്മ വന്നു, ഇവിടെ വന്നിട്ടില്ല.
ഇവിടേക്ക്?
ആ രാവിലെ വന്നിട്ട് പോയി.
ഇവിടെ ഇനിയും വന്നിട്ടില്ലേ? ആ,
ജിഷ്മമ്മയുടെ അവിടെ പണി നടക്കുകയല്ലേ. അപ്പോൾ ബ്രെഡ് വാങ്ങിയിട്ട് വരാം.
അമ്മയും വരാം.
അപ്പോൾ മോൾക്ക് ബ്രെഡ് വാങ്ങിക്കണം പറഞ്ഞു കേട്ടോ. ബ്രെഡ് റോസ്റ്റ് ചെയ്തിട്ട് ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി കഴിക്കാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ അവിടെ ബ്രെഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് നൂഡിൽസ് മതി പറഞ്ഞു. പിന്നെ ഇ പി നൂഡിൽസൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ അനു, കഴുത്ത് വേദനിക്കണടി. കഴുത്ത് നന്നായിട്ട് തിരിക്കാൻ പറ്റണില്ല.
അത് മാറിയല്ലോ.
മരുന്ന് തേച്ചിട്ട് കുറച്ച് മാറി, ഇത്തിരിയും കൂടി മാറാനുണ്ട്. വില വിലങ്ങിയതല്ലേ.
ശരി വിട്, മാറും, കുറച്ച് കിടന്നാ മതി. ഇല്ലെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോവാം.
ചായ നീ വെക്കണ?
ആ, നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോവാം.
ശരി, ചായ വെക്ക്. അപ്പം മോളാണ് കേട്ടോ എന്നാൽ നൂഡിൽസൊക്കെ വെച്ച് ചായയൊക്കെ വെക്കുന്നത്. അപ്പം എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ അവൾ ചെയ്യാണ് കേട്ടോ ഒക്കെ. എനിക്ക് മുതുകിലെന്തോ വിലങ്ങിയ പോലെ, ഒരു വില വിലങ്ങുക പറയില്ലേ, എന്താ പറയുക അതിനെ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്തൊരു കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റണില്ല കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥയിലാണിപ്പോൾ. ഒരു സംഭവം തേച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ഓയിൽമെൻറ്റ് പോലത്തെ. അപ്പോൾ തേച്ചപ്പോൾ കുറച്ച് മാറ്റമുണ്ട്. ആ കേട്ടോ, കുറച്ചും കൂടി ഇട്. അത് തേച്ച് തന്നു കേട്ടോ, മോള് തേച്ച് തന്നു. അപ്പോൾ കുറച്ച് നേരം ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ ചെറിയ മാറ്റമുണ്ട്.
മതിയോ?
അപ്പോൾ ഒരു അരമണിക്കൂറും കൂടി കഴിയട്ടെ അങ്ങോട്ട്. അപ്പോഴേ ഫസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാണ്ടിരുന്നു കേട്ടോ. പിന്നെ തേച്ചപ്പോഴാണ് ഇത്തിരി സമാധാനമായത്. പിന്നെ വീഡിയോയുടെ ബാക്കി എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇന്നലെ അത്രയേ വീഡിയോ എടുത്തുള്ളൂ. നൂഡിൽസൊക്കെ ഉണ്ടാക്കി മോള് നൂഡിൽസൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ എനിക്ക് ആ വേദന മാറിയിട്ടില്ല കേട്ടോ, കഴുത്തിൻ്റെ കൂടെ ബാക്ക് സൈഡിൽ. അപ്പോൾ ഓയിൻമെൻറ്റൊക്കെ തേച്ചിട്ടുണ്ട്, അപ്പോൾ കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.